എന്തുകൊണ്ടാണ് 41 ദിവസം, അതിൻ്റെ ആ ഒരു കണക്കിൻ്റെ പ്രസക്തി എന്താണ്, ഇത്തരം വിഷയങ്ങളാണ്. ജ്യോതിഷപരമായിട്ട് പല രീതിയിലും വ്യാഖ്യാനിക്കാം. 41, 42, 48 ഈ ദിവസങ്ങളെയൊക്കെ പല രീതികളിലും വ്യാഖ്യാനിക്കാൻ സാധിക്കും. സൗരവർഷവും ചാന്ദ്രവർഷവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഇത്തരം പല രീതികളിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ ഒരു സാധാരണ തലത്തിൽ അതിനെ ചിന്തിക്കുമ്പോൾ 40 മുതൽ 48 ദിവസങ്ങൾ ആ ഒരു കാലയളവിൽ, ഇത്രയും ഒരു ദിവസത്തിൻ്റെ കാലയളവിൽ എല്ലാ മനുഷ്യരുടെയും ശരീരത്തിൽ ഒരു പ്രത്യേക സൈക്കിളിലൂടെ കടന്നു പോകുന്നുണ്ട് ഈ ഒരു ശരീരഘടന. ഈ ദിവസങ്ങൾക്കൊരു പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എന്തൊരു സാധനയാണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും കുറേ ദിവസം തുടർച്ചയായിട്ട്, അല്ലെങ്കിൽ ഒരു 40 ദിവസം, 48 ദിവസം, 41 ദിവസമൊക്കെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു സൈക്കിളിലൂടെ കടന്നു പോവുകയും ഇത് ശരീരത്തിൻ്റെ ഉള്ളിൽ ഒട്ടിപ്പിടിക്കുകയും അല്ലെങ്കിൽ എഴുതപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു ശീലമായിട്ട് സ്ഥായിയായിട്ട് ഒരുവനിൽ അത് നിലകൊള്ളുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. അതാണ് ഈ ഒരു ശബരിമലയെ ഒരു വ്രതത്തിലും 41 ദിവസം എന്ന് പറയുന്നത്. 41 എന്ന് പറയുന്നെങ്കിലും പണ്ടുള്ളവർ 48 ദിവസം വ്രതമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് 41, 42, 48, 54 ദിവസം ഇങ്ങനത്തെ പല രീതിയിലും ഇതിനെ കാണാൻ സാധിക്കും. ഏതൊരു വ്രതമാണെങ്കിലും, ശബരിമല വ്രതം എന്നുള്ള എന്തൊരു സാധന അല്ലെങ്കിൽ ഒരു വ്രതമായാലും ഇത്രയും ദിവസം എടുക്കുമ്പോൾ ചില ജീവിത ശൈലിയിൽ ചില മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. മിതമായിട്ടുള്ള ആഹാരം, ചെറിയ ശരീരത്തിനനുസൃതമായിട്ടുള്ള ചില വ്യായാമ മുറകൾ, പ്രാണായാമങ്ങൾ, ചില മന്ത്രോച്ചാരണങ്ങൾ, അതൊക്കെ അവരവരുടെ സംസ്കാരങ്ങളിലും ജാതിയിലും മതത്തിലും ഒക്കെ പെട്ട ഇതുപോലിരിക്കും. അതൊന്നൊരു കർശനമായിട്ടൊരു നിയമമല്ല, ഇങ്ങനെയൊക്കെ വേണം എന്നുള്ളതൊരു നിയമമല്ല. പക്ഷെ അതൊക്കെ കാലദേശം അനുസരിച്ച് മാറ്റങ്ങൾ അതിലുണ്ടാവാം. ആഹാരത്തിൻ്റെ പറഞ്ഞത് കാരണം പലരും ഈ വ്രതമെടുക്കുന്നുണ്ടെങ്കിലും ഈ ആഹാരത്തിലൊന്നും പ്രത്യേകിച്ച് നിയന്ത്രണമൊന്നുമില്ല. രാവിലെയും വൈകിട്ടും ഒക്കെ ഈ പറയുന്ന കുറേ നിഷ്ഠകൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ആഹാരമൊക്കെ പഴയ പോലെ തന്നെ, അല്ലെങ്കിലിപ്പം 2 നേരം ആക്കുകയാണെങ്കിലും അത് 4 നേരത്തേക്കുള്ളതൂടെ ഈ 2 നേരം കൊണ്ട് കഴിക്കുന്നുണ്ട്. അപ്പം ആഹാരം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടനയാണ്. കാരണം മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കും ആഹാരത്തിലൂടെ. ആഹാരം മിതമാക്കിയാൽ, അല്പമാക്കി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയ രീതിയിൽ മനസ്സിനെ അത് പോസിറ്റീവായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ഒരുപോലെ സ്വാധീനിക്കും.
പിന്നെ കുറച്ച് വ്യായാമങ്ങളും കാര്യങ്ങളും ഒക്കെ ആവശ്യമാണ് ശരീരത്തിന്. ഇന്നത്തെ ഒരു ജീവിതശൈലിയിൽ മനുഷ്യന് തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. പിന്നെ വാക്കുകളൊക്കെ ശുദ്ധമായിരിക്കണം. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കണം. സത്യം പറയണം. സത്യം പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. കള്ളത്തരമൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലൊരു ദുഷിപ്പ് കടന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് സ്വാഭാവികമായി മനസ്സ് പോകും. അതുകൊണ്ട് സത്യം പറയുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ വ്രതങ്ങളിൽ സാമാന്യമായി ഉൾപ്പെടുന്നതാണ്. ശബരിമല വ്രതത്തിലും ഇത് തന്നെയാണ്. കൂടുതലും ഒരു മനസ്സും ശരീരവും പാകപ്പെടുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. അതിലൂടെ മനസ്സിലും ശരീരത്തിലുമുള്ള മാലിന്യങ്ങളെ പുറത്തു കൊണ്ടുവന്ന് മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരു മാലിന്യമുക്തമായാൽ മാത്രമേ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് ഒരുവന് പ്രവേശിക്കുവാൻ സാധിക്കത്തുള്ളൂ സ്വാഭാവികമായും. അപ്പോൾ അതിന് ഈ ഒരു കാലയളവ്, മുൻപേ പറഞ്ഞതുപോലെ ഒരു 40 മുതൽ 48 ദിവസത്തിനകമുള്ള ഒരു കാലയളവ് വളരെ പ്രസക്തമാണത്. ഈ ഒരു വ്രതത്തിലൂടെ മനസ്സിനെയും ശരീരത്തിനെയും ഒക്കെ ഒരു നിയന്ത്രിക്കാൻ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാമെന്ന് പറയുമ്പോഴും അതിൻ്റെ ഒരർത്ഥം മനസ്സിനെ പരിപൂർണമായും നിയന്ത്രിക്കാം എന്നുള്ളതല്ല. സ്വാഭാവികമായിട്ടും അത് എത്രത്തോളം സാധ്യമാണെന്നുള്ളതും സംശയമാണ്. അത് വലിയൊരു ജീവിതം തന്നെ അർപ്പിച്ചുകൊണ്ടുള്ളൊരു തപസ്സിലൂടെ മാത്രമേ അത്തരം വലിയ അവസ്ഥയിലേക്കൊക്കെ എത്താൻ പറ്റത്തുള്ളൂ. എന്നാലും ഒരു സാധാരണ നിലയ്ക്ക് നമ്മൾ നമ്മളെ വെച്ചുകൊണ്ട് തന്നെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒരു വലിയ തോതിലുള്ള വ്യത്യാസം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വ്രതം കൊണ്ട് നമുക്ക് ഫലമുണ്ടായെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം മനസ്സിനെ ഒരുവിധമൊക്കെ സാമാന്യമായി നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു കാര്യമാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ. കാരണം നമുക്ക് ചുറ്റും ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. അതിലൂടെയൊക്കെ നമുക്ക് ഒരു പരിധി വരെയെങ്കിലും നിയന്ത്രിച്ചു പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വലിയൊരു കാര്യം തന്നെയാണ്. നിയന്ത്രണമെന്ന് പ്രധാനമായിട്ടും മുൻപൊരു സമയത്തും പറഞ്ഞിരുന്നു, ഈ ഒരു ഒട്ടലില്ലാതിരിക്കുകയാണ് ഏറ്റവും പ്രധാനം. അറ്റാച്ച്മെൻറ്റുകൾ ഇല്ലാതെ എല്ലാം ആസ്വദിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ഒന്നിലും ഒരു അടിമപ്പെട്ടു പോവാതെ ഒരു ഒട്ടലില്ലാതിരിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ബാഹ്യമായ ശുചിത്വമില്ലാത്ത തൊഴിലിൽ ഏർപ്പെടുന്നവർക്കും വ്രതം സ്വീകരിക്കാമോ എന്നൊക്കെ ഉള്ള ആശങ്കകൾ ഒരു പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്. പക്ഷെ അത്തരം നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത് എപ്പോഴും അത് ശ്രേഷ്ഠമാണ്. അത് എന്ത് കർമ്മമാണേലും അത് നമ്മളതിന് എത്രത്തോളം വില കൽപ്പിക്കുന്നു എന്നതനുസരിച്ചിരിക്കും ആ ഒരു കർമ്മത്തിൻ്റെ മഹിമയും. ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ പലതും വലിപ്പച്ചെറുപ്പം കാണാറുണ്ടെങ്കിലും നമ്മളൊരു ശ്രദ്ധയോടും ഭക്തിയോടും എന്ത് കർമ്മം ചെയ്താലും അതിന് പരിശുദ്ധി സ്വാഭാവികമായി വന്നു ചേരും എന്നുള്ളതാണൊരു വസ്തുത. എപ്പോഴും ആ ഒരു ഒറ്റ വാക്കിലെന്താ അവയർനെസ് എന്നൊക്കെ പറയാൻ പറ്റും. ഒരു ശ്രദ്ധാഭക്തിയോടുകൂടിയൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ ഏത് കർമ്മവും അത് ശ്രേഷ്ഠമായി കഴിഞ്ഞു. നമ്മളുടെ കർമ്മത്തെ എല്ലാം വിട്ടിട്ട് നമ്മൾ മറ്റൊരിടത്ത് പോയി ഞാൻ വ്രതമെടുക്കുകയാണെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം നമ്മൾ കർമ്മം ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മളെ ആശ്രയിച്ച് പല ആൾക്കാരും, നമ്മുടെ കുടുംബക്കാരും മറ്റു പലരും ഇരിക്കുന്നുണ്ടാവും. ഇവരെയൊക്കെ ഇട്ടിട്ട് നമ്മൾ വേറൊരിടത്ത് പോയി വ്രതമെടുക്കുന്നു എന്ന് പറയുന്നത് വളരെ നീചമാണെന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് എന്ത് കർമ്മമാണേലും അത് ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അർപ്പണ മനോഭാവത്തോടും കൂടി ചെയ്തിട്ട് പിന്നെ ഈ വ്രതനിഷ്ഠകളും ഒക്കെ പാലിച്ചാൽ അത് തീർച്ചയായിട്ടും മഹത്തായൊരു കാര്യം തന്നെയാണത്.